Hello friends, welcome back. ഇന്ന് ഞാനിവിടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള മസാലയ്ക്ക് വേണ്ടി ഇതേപോലെ ഒരു ബൾബ് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വലിയുള്ളി ഈ ഒരു ചേരുവകളാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചിക്കനും ഒന്നേകാൽ കിലോ അരിയുമാണ് അതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. രണ്ട് അനിയത്തികളും ഉമ്മയും ഉപ്പയൊക്കെ വീട്ടിലേക്ക് വന്നപ്പോൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ പൊരിച്ചെടുക്കുക. അതിനുവേണ്ടി ചിക്കന് മഞ്ഞളും മുളകും ഉപ്പിട്ട് കുഴച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചട്ടിയിലിട്ട് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു കിലോ വെക്കാൻ പറ്റിയൊരു ചെമ്പട്ടി വെക്കുക കണ്ടല്ലോ. ഇതേപോലെ ഒരു ചെമ്പട്ടി വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ കുറച്ച് ഉള്ളി എടുത്ത് വറുത്ത് കോരി എടുത്തുക്കുക. അപ്പോൾ ആ ഉള്ളി നമുക്ക് നല്ല നൈസായിട്ട് അരിഞ്ഞ ഉള്ളി കേട്ടോ ഈ വറുത്ത് കോരി എടുക്കേണ്ടത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ആ ഇതളുകളൊക്കെ വേറിട്ടതിന് ശേഷം ഇതിലേക്ക് ഇട്ടൊന്ന് വറുത്ത് കോരി എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ബിരിയാണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ള കേട്ടോ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഉള്ളിയൊക്കെ. അപ്പോൾ ഈ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. അത് കോരിയെടുത്ത് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കോരി വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് മസാലക്കുള്ള ഉള്ളി വാട്ടിയെടുക്കുക. ഉള്ളി പെട്ടെന്ന് തന്നെ വഴണ്ടി വരാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ വഴണ്ടതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മൊത്തത്തിൽ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് ഇതും പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം തക്കാളി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ചാൽ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ഉള്ളിയും ഇതൊക്കെ. അപ്പോൾ അതാണ് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഈ മസാലയിലുള്ള ഉള്ളി നല്ലോണം വഴണ്ട് വന്നാലാണ് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക മസാലക്ക്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ഞാൻ മൂടി വെച്ച് വേവിച്ചാൽ നല്ല വേഗം പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ മല്ലി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഗരം മസാല അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീരിട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാലയ്ക്ക് എല്ലാ ചേരുവകളും ചേർത്ത് കൊടുത്തു. ഇനി തൈര് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അതൊരു അഞ്ച് ടീസ്പൂൺ തൈരും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഇനി തൈര് അഞ്ച് സ്പൂണും അതുപോലെ മല്ലിയില ഇതൊക്കെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. കറിവേപ്പ്, മല്ലിയില. അപ്പോൾ നമ്മുടെ ബിരിയാണീൻ്റെ മസാലയ്ക്കുള്ള എല്ലാ ചേരുവകളും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച കോഴി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഉമ്മ ഒന്ന് നോക്കാൻ വന്നു കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു, രുചിച്ചൊക്കെ നോക്കി. ഇനി ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ റൈസ് ആദ്യമേ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് ദമ്മിടാം.
അപ്പോൾ നമ്മൾ റൈസ് വേവിച്ചെടുത്തത് വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പും കറുകാപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ക്യാരറ്റൊക്കെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലാണ് റൈസ് വേവിച്ചെടുത്തത്. പകുതി വേവിൽ നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ മസാലയുടെ മുകളിൽ ഇങ്ങനെ വിതറി പരത്തി കൊടുക്കുക. റൈസ് ഒരു ലെയറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ ഏലക്കയും പട്ടയും പൊടിച്ച പൊടി വിതറി കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ലെയറാക്കിയിട്ട് ആ ഒരു പൊടി വിതറി കൊടുത്തു. ഇനി ഇതുപോലെ മല്ലിച്ചപ്പ് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. അതുപോലെ നമ്മൾ ആദ്യം ആദ്യം കോരി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതുപോലെ വിതറി കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഓയിലൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ദമ്മിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ദമ്മിട്ടതിന് ശേഷം നമ്മൾ ഓലക്കൊടി കൊണ്ട് അടുപ്പിൽ തീ പാളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദമ്മൊക്കെ പൊളിച്ച് ബിരിയാണി വേറെ വേറെ ആക്കിയിട്ടോ, ഇറച്ചിയും റൈസൊക്കെ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, see you.